ആലപ്പുഴയിലെ ശോഭ മാജിക്കിന് മോദിയുടെ സമ്മാനം. സംസ്ഥാന ഭരണം തന്നെ ശോഭാ സുരേന്ദ്രന് എന്ന സൂചനകളാണ് വരുന്നത്. കെട്ടിവച്ച കാശ് പോലും കിട്ടാതെ പോയ BJP അധ്യക്ഷൻ K സുരേന്ദ്രനെ മാറ്റിയാണ് മത്സരിക്കുന്നിടത്തൊക്കെ വോട്ട് വർദ്ധിപ്പിക്കുന്ന മാജിക് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ശോഭയ്ക്ക് അർഹിച്ച പരിഗണന തന്നെ നൽകാൻ കേന്ദ്ര BJP തീരുമാനിച്ചിരിക്കുന്നത്. ഫലം വന്നു കഴിയുമ്പോൾ ചർച്ചയാകുന്ന പരാജയം വോട്ടു നേട്ടവുമെല്ലാം അവിടെ നിൽക്കുമ്പോഴും, അതായത് മാധ്യമ ചർച്ചകളും വാർത്തകളും സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ പോലും രാഷ്ട്രീയ നിരീക്ഷകരും BJPയിലെ സാധാരണ പ്രവർത്തകരും ആലപ്പുഴക്കാരും സജീവമായി ചർച്ച ചെയ്യുകയായിരുന്നു ശോഭയുടെ ആ ഒരു മാജിക്. ആലപ്പുഴയിൽ വോട്ട് കൊണ്ട് അമ്മാനമാടുകയായിരുന്നു ശോഭ ചെയ്തത്. ഇതുവരെ BJPക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ വോട്ടുകളുടെയും സുരേഷ് ഗോപിയെ മാറ്റി നിർത്തിയാൽ വളരെ വലിയൊരു വോട്ട് നേട്ടമാണ് ശോഭാ സുരേന്ദ്രൻ എന്താണ് ഒരു മാജിക് പോലെ തന്നെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ BJP ദേശീയ നേതൃത്വത്തിന്റെയും ശ്രദ്ധയിൽ ഇത് പെട്ടു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കില്ലെന്ന വാശിയിൽ തന്നെയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഉറപ്പായും കേന്ദ്ര മന്ത്രി സ്ഥാനത്തേക്ക് കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു പരക്കെയുള്ളൊരു ശ്രുതി. ലക്ഷം കടക്കുന്ന ഭൂരിപക്ഷത്തിന് വിജയം നേടാമെന്ന പ്രതീക്ഷകളോടെ ആലപ്പുഴയിലെത്തിയ KC Venugopal AICC general സെക്രട്ടറിയെ പോലും അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രൻ പൊങ്ങിക്കയറിയത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ഇതുവരെ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള മാജിക് കാണിക്കാറുണ്ട്. വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുകയാണ് ശോഭാ സുരേന്ദ്രന്റെ ഒരു മാജിക്. ഇത് ഇക്കുറി അത് ആലപ്പുഴയിലും ആവർത്തിച്ചു എന്ന് തന്നെ പറയണം. കഴിഞ്ഞ തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നേടിയ 17.24% വോട്ട് വിഹിതത്തെ ഒറ്റ തവണ കൊണ്ട് ഇത്തവണ കൊണ്ട് 28.3% ശോഭ ഉയർത്തിയത്. 2,99,648 വോട്ടുകൾ, അതായത് ഏകദേശം 3 ലക്ഷത്തോളം വോട്ടുകളാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയത്. 50,000-ൽ താഴെ മാത്രം വോട്ടുകൾ നേടിയിരുന്ന പതിവിൽ നിന്ന് കഴിഞ്ഞ തവണ ഡോക്ടർ KS രാധാകൃഷ്ണനാണ് BJPയുടെ വോട്ടുകളുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലാക്കിയൊക്കെ തെരഞ്ഞെടുപ്പിൽ ഒരു ചരിത്രം സൃഷ്ടിച്ചത്. അതിലും വലിയ മുന്നേറ്റമാണ് ശോഭ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. SNDP വോട്ടുകളും സ്ത്രീ വോട്ടുകളും സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതാണ് ഈ ഒരു വോട്ട് നില കൂടാനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നത്. UDFന്റെ വിജയത്തോളം തന്നെ അഭിമാനകരമാണ് NDAക്ക് ആലപ്പുഴ മണ്ഡലത്തിലുണ്ടായ മുന്നേറ്റം എന്നുള്ളത്. കോൺഗ്രസിന്റെ KC Venugopal 4,04,560 വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ CPMന്റെ AM Arif, അവിടുത്തെ സിറ്റിംഗ് MP കൂടിയാണ്, അദ്ദേഹത്തിന് 3,41,047 വോട്ടാണ് ലഭിച്ചത്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് കേരളത്തിലെ BJPയിലെ എല്ലാ പ്രവർത്തകരും വലിയ പിന്തുണ നൽകുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. നിലവിൽ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു കരുത്തും ശോഭ മാജിക്കുമെല്ലാം BJP ദേശീയ നേതൃത്വവും വലിയ രീതിയിൽ തന്നെ അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിച്ച അർഹതപ്പെട്ട ഒരു സ്ഥാനം തന്നെ ശോഭയ്ക്ക് നൽകുമെന്നുള്ളതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്.